ആര് പറ ആര് പറഞ്ഞു ഞാൻ കണ്ടതെല്ലാം കനവാണെന്ന് ആര് പറഞ്ഞു?
एक सौ अड़सठ डिब्बों में पंद्रह दिनों के अंदर ही।
ഹായ്,
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം സ്വാഗതം.
വരൂ, കടന്നു വരൂ.
എല്ലാരും പ്രാർത്ഥിക്കുകയൊക്കെയാന്ന് തോന്നുന്നു. പ്രാർത്ഥിക്കാൻ പോയേക്കാണോ?
പ്രാർത്ഥിക്കുന്ന സമയമല്ലോ, ചിലപ്പോ ടി വി കാണുമായിരിക്കും.
സീരിയസ് സീരിയലൊക്കെ കാണുമായിരിക്കും.
ഉം. എവിടെയാ? വരൂ.
എല്ലാരും പണി പണി കഴിഞ്ഞ് വരുന്നു.
നമ്മുടെ നമ്മള് രാവിലെ കണ്ട കൂട്ടുകാരൊക്കെ എവിടെ പോയി?
വായോ വായോ,
ഹലോ, വരൂ, കടന്നു വരൂ, കടന്നു വരൂ,
ഓടി വരൂ ഓടി വരൂ.
ഓടി വരൂ കൂട്ടുകാരെ, ഓടി വരൂ.
ആരും വന്നില്ല.
ആരും വന്നില്ല. നിങ്ങൾ ഇന്നലെ പറഞ്ഞായിരുന്നു ഈ സമയമാകുമ്പോ വരുമെന്ന്.
എട്ട് മണി പറഞ്ഞേ, എട്ട് മണി പറഞ്ഞു.
ഏ, ഇന്നലെ എട്ട് മണിന്ന് പറഞ്ഞല്ലേ? ഇച്ചിരി നേരത്തെ വരാൻ തോന്നി, അതാണ്.
കുറച്ച് നേരം സംസാരിക്കാലോ എന്ന് ഓർത്തോണ്ട് വന്നതാ.
എല്ലാവരും ഒന്ന് കാണാലോന്ന് വിചാരിച്ചു.
ആരും വന്നില്ല.
എവിടെ പോയി എല്ലാരും? ഹായ്. ഇത് ക്ലാരിറ്റി ഇല്ലേ?
കാര്യമുണ്ട്.
ക്ലാരിറ്റി ഉണ്ടോ? ഹായ്
ഹായ് ഹായ്.
ഹായ് കൂട്ടുകാരെ,
ആരും വന്നില്ല.
ആരും വന്നില്ലല്ലോ.
എഴിഞ്ഞ
എല്ലാരും എവിടെ പോയി? എവിടെ പോയി? രാവിലെ ആരൊക്കെയായിരുന്നു വന്ന്? പേര് വല്ലതും ഓർക്കുന്നുണ്ടോ?
അറിയില്ല.
പേര് ഞങ്ങൾക്ക് ഓർക്കുന്നില്ല. ഉം ഒരാൾ വന്നിട്ടുണ്ട്.
ആ, ഒരാൾ വന്നിട്ടുണ്ട്.
ആരാന്നൊന്ന് പറയായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
കമന്റ് ഇടാവോ?
ആരാ വന്നതെന്ന് കമന്റ് ഇടാവോ?
ആ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം,
ഞങ്ങളുടെ ചാനലൊക്കെ കണ്ടായിരുന്നോ?
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം പ്ലീസ്.
ആ, പിന്നെ ഷെയറും ചെയ്യണം അല്ലേ?
അത് ആരെന്ന് പറയുകയാണെങ്കിൽ നമുക്കതനുസരിച്ച് ഇരിക്കായിരുന്നു.
ആ, ഹലോ, ആരാണ് വന്നേക്കുന്നത്?
ആ, ആറ് പേരായിട്ടുണ്ട്.
ഹായ്, രാവിലെ ഞങ്ങളെ കണ്ടവര് വന്നിട്ടുണ്ടോ? തിരിച്ച്
ഒരു കമന്റ് ഇടാവോ?
കമന്റ് ഇടാവോ? വന്ന ആരാന്നൊക്കെ അറിയാമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. എന്നാലല്ലേ നമുക്കങ്ങോട്ട് സംസാരിക്കാൻ പറ്റുള്ളൂ അല്ലേ?
അതെ അതെ.
വന്നവരൊന്ന് കമന്റ് ചെയ്യാവോ ആരൊക്കെയാ വന്നതെന്ന്?
എല്ലാവരും തിരക്കിലാണോ? എല്ലാവരും സീരിയൽ കാണാനും പണിയൊക്കെ കഴിഞ്ഞ് കുളിക്കാനൊക്കെ പോകാൻ സമയമായിരിക്കും, അതുകൊണ്ടായിരിക്കും ആരും.
ഹലോ. ആ, ഇപ്പൊ ഏഴുമണി ആയതല്ലേ ഉള്ളൂ.
ആ, പത്ത് പേരായിട്ടുണ്ട്. ആരും ഇതുവരെ കമന്റ് ഒന്നും വന്നില്ല.
ഹലോ.
ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ.
ആ, ലൈക്കും ലൈക്കും വന്നില്ല, സബ്സ്ക്രൈബും വന്നില്ല. ഇതേതാ കുളത്തി ബ്ലോഗ്സ് അല്ലേ?
അത് അങ്ങനെ കൊണ്ടാന്ന് തോന്നുന്നു.
ആണോ?
ആ, അത് ഉണ്ട്.
Hi Sami Abbas with with wife.
ആ,
അതെ, വൈഫുമായിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ അതെ അതെ.
Hi hi Sami Abbas, hi.
Hi hi. വീട് എവിടെയാണ്?
വീട് എവിടെയാണ്? ഇംഗ്ലീഷ് ആണോ മലയാളമാണോ
മലയാളിയാണ് ഹിന്ദി ഇംഗ്ലീഷാണെന്ന് പറയാമോ?
പറയാമോ? ഞങ്ങൾ ഹായ് പറഞ്ഞിട്ടുണ്ട്. Can you can you
Can
yeah we can we know English. You you can say English. Okay. മലയാളികളാരും വന്നിട്ടില്ല. രാവിലെ വന്ന് നമ്മുടെ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടോ?
ആരും കാണുന്നില്ല.
ഹാജർ പറയാമോ എല്ലാവരും?
അതെ, എല്ലാവരും പണിയുടെ തിരക്കിലായിരിക്കും. ചായ കുടിച്ചോ? ആ,
ഇപ്പൊ ഇന്നലത്തെ വിഷു ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുളിച്ചോ വിഷുവൊക്കെ?
ഇനിയിപ്പോ നമ്മുടെ അടുത്ത ആഴ്ച ആകുമ്പോ ഈസ്റ്റർ വരും അല്ലേ?
അതെ, ഈസ്റ്റർ. ആ, ലൈക്കും ചെയ്തില്ല.
ഉം. ആ, ഒരു ലൈക്ക് വന്നിട്ടുണ്ട്.
ആ, ഒരു like like thank you thank you
Sami Abbas ആണോ like? Sami now thank you
thank you thank you.
only. ഇനിയും കടന്നു വരും. ഓരോരുത്തർ വന്നു കഴിഞ്ഞാലേ നമുക്ക് ഇൻട്രസ്റ്റ് ആവുള്ളൂ സംസാരിക്കാനും.
അതെ അതെ, സംസാരിക്കാനേ.
എന്നാ പറയാ, ആരും ഇല്ലാത്തപ്പോ ഒന്നും സംസാരിക്കാനുള്ള ഇത് കാണത്തില്ലല്ലോ.
നമ്മ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ.
ആ, എല്ലാവരും ഇങ്ങോട്ടും മെസ്സേജ് അയക്കണം. അപ്പം ഞങ്ങളും അങ്ങോട്ട് റിപ്ലൈ പറയാം.
അതെ അതെ.
ഞങ്ങൾ റിപ്ലൈ എഴുതത്തില്ല, റിപ്ലൈ പറ പറയാം. ഓക്കെ.
പത്ത് പേരുണ്ട്.
ഞങ്ങളുടെ ചാനലൊക്കെ എല്ലാവരും കണ്ടോ? ഞങ്ങൾ രാവിലെ മുതൽ പറഞ്ഞില്ലേ, Angadikunnel vlogs പിന്നെ കുളത്തേങ്ങൽ ബ്ലോഗ്സ്, ഇത് രണ്ടുമാണ് ഞങ്ങളുടെ ചാനൽ.
അല്ല, ആരും ഒന്നും മെസ്സേജ് ഇടുന്നില്ല.
പിന്നെ
പത്ത് പേരുണ്ട്, പക്ഷെ ആരും ഒന്നും ലൈക്കും ചെയ്യുന്നില്ല, ഒന്നും കമന്റും പറയുന്നില്ല.
കമൻറ്റും പറയുന്നില്ല. ഞങ്ങളപ്പോൾ പിന്നെ ആലോചിച്ചു, എന്നാൽ പിന്നെ ലൈവിൽ വരുവാണെങ്കിൽ ചിലപ്പോൾ കുറേ പേര് വരും, കുറേ പേര് കമൻറ്റൊക്കെ ചെയ്യുന്നല്ലേ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതിൽ വന്നേക്കുന്നത്, ലൈവിൽ വന്നേക്കുന്നത്.
ആരും ഇല്ലേ? ആ, മൂന്ന് പേരായിട്ടുണ്ട്.
ഏഴ് പേര് പോയി, മൂന്ന് പേര് വന്നു.
വന്നും പോയി നിൽക്കുവാണ്.
ആ, വന്നും പോയി നിൽക്കുക.
ചിലപ്പം തിരക്കായിരിക്കും, എല്ലാവരും കുളിക്കാനൊക്കെ പോകുന്നോണ്ടേ.
ആ,
കുളിക്കാനും പണിയൊക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ ഒരു ഇതായിരിക്കും. എല്ലാവരും ചായ കുടിച്ചോ?
ഞങ്ങൾ പിന്നെ
ചോറുണ്ണാറായില്ലേ?
ഉം ചോറിനറിയാം എപ്പോഴും ചായ കുടിക്കണ സമയം എത്ര?
അതെ അതെ.
ഏഴ് മണിയാണ്.
ഏഴ് തോന്നുന്നു.
ഏഴരയല്ലേ? പിന്നെ ഈ ആഴ്ച നമ്മുടെ പത്താമതേ ഉണ്ട് മണറാട്. മണറാട് കേട്ടിട്ടുണ്ടോ? മണറാട് അമ്പലത്തിലെ കാവുമ്പടി.
ഉം.
ബഡേ best side hi.
Hi hi.
Bade ball hi.
Hi.
Bade ball variety പേരുകളല്ലേ?
അത് പേര് ചാനലിന്റെ പേരാ തോന്നുന്നു.
ചാനലിന്റെ പേരാണോ?
Hi hi.
Hi. പിന്നെ പറഞ്ഞ പോലെ നമ്മുടെ കാവുമ്പടി അമ്പലത്തിൽ മണറാട് പള്ളി, മണറാട് പള്ളി കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ?
എന്താണ്?
അതിൻ്റെ അടുത്ത് കാവുമ്പടിയിൽ നമ്മുടെ ഇതുണ്ട്, കുമ്പോടമുണ്ട്.
അതെ, എല്ലാവരും വരുമോ?
ആരെങ്കിലും വരുന്നുണ്ടോ? കോട്ടയംകാരുണ്ടോ? ഞങ്ങൾ കോട്ടയംകാരാണ്.
ഉം.
പിന്നെ
നാല് നാല് പേരുണ്ട്, പക്ഷെ ആരും കമന്റ് ഇടുന്നില്ലല്ലോ. ഉം.
സമി അബ്ബാസ് ഇസ്രായേൽ ഓർ ഇസ്രായേലാണോ?
ഇസ്രായേലാണോ?
സമി അബ്ബാസ്
ആണോ? അവിടെ കാണുന്നുണ്ടോ നമ്മുടെ ചാനല്?
ഇസ്രായേൽ. ഇസ്രായേലിലുള്ളവർ ഞങ്ങളുടെ ചാനൽ കാണുന്നുണ്ടോ? അത് വളരെ കാര്യമാണല്ലോ അല്ലേ?
അതെ,
ഇത്ര ചെറിയ ചാനലായ ഞങ്ങളുടെ ചാനല് ഇസ്രായേലിലുള്ളവർ വരെ കാണുന്നുണ്ടെന്ന് അറിയുമ്പോൾ വളരെ സന്തോഷമുണ്ട്.
അവിടെ ഉള്ളവരും കാണുന്നു.
ഏ പിന്നെ
വേറെന്നാ?
എല്ലാവരും എവിടെ പോയി? ആരും കാണുന്നില്ല ഞങ്ങള്.
ആരും വന്നില്ല, കമന്റ് ഇട്ടില്ല.
ആ കമന്റ് ഇടാവോ? ഒരാൾ മാത്രം ലൈക്ക് ചെയ്തിട്ട് പോയി. അത് നമ്മുടെ സമി അബ്ബാസാ അല്ലേ?
ഉം.
What you what do you like? What do you like?
ഉം.
What do you like? Cake. Cake കേക്കല്ലേ ഇഷ്ടം? കേക്ക് ഇഷ്ടമാണ്. പിന്നെ സദ്യ, ഓണസദ്യ, ഇതെല്ലാം ഇഷ്ടമാണ്. പിന്നെ
വേറെ എന്നാ?
വേറെ എന്നാ? ബാ എല്ലാരും ബാ കൂട്ടുകാരെ, ഓടി വായോ.
രണ്ടുപേരായിട്ടുണ്ട്.
കൂട്ടുകാരൊക്കെ എവിടെ പോയി?
ആരും കാണുന്നില്ലല്ലോ ദൈവമേ.
ഞങ്ങളുടെ കൂട്ടുകാരൊന്നും ഇപ്പൊ ഓൺലൈനിലില്ലേ?
ഞങ്ങള് ലൈവിന് വേണ്ടി കാത്തിരുന്നിട്ട് ആരും വന്നില്ല.
ആ ഞങ്ങള് ലൈവിലും വരുമെന്ന് പറഞ്ഞില്ലായിരുന്നോ ലൈവില്? അപ്പം നമ്മുടെ കൂട്ടുകാരൊക്കെ ഓടി വരുമെന്ന് ഞങ്ങൾ വിചാരിച്ചേ.
അതെ
ആരെയും കാണുന്നില്ല. എവിടെ പോയി എല്ലാരും? എവിടെ പോയെന്ന് ചോദിച്ചേ?
അതെ, എവിടെ പോയി? ആരും കാണുന്നില്ല.
ആരെയും കാണുന്നില്ല. ഇപ്പൊ വരുമോ അതോ തിരക്കാണോ? തിരക്കായതുകൊണ്ടാണോ?
മഴയൊക്കെ ഉണ്ടോ നിങ്ങളുടെ അവിടെ? മഴ മഴ
മഴയുണ്ടായിരുന്നു ഇന്ന്.
ഇവിടെ മഴയില്ലായിരുന്നു കേട്ടോ.
ഇവിടെ ഭയങ്കര ചൂടായിരുന്നു
അതെ, ഇന്നലെ ചെറിയ മഴയുള്ളൂ.
അല്ലേ? ആ വിഷുവിൻ്റെ ഒരു ആഘോഷത്തിൽ അത് നല്ല ഇതായിരുന്നു.
വിഷുവിൻ്റെ ആയിരിക്കും.
ഇന്നലെ നല്ലവണ്ണം ഉറങ്ങാൻ പറ്റി, വിഷുവൊക്കെ ആയിരുന്നോണ്ട്.
അതെ
പോരാത്തതിന് മഴയും പെയ്തു. For all of you bro. എല്ലാവരെ കുറിച്ചും നല്ല അഭിപ്രായമാണ്.
അതെ,
ഞങ്ങളുടെ അഭിപ്രായം എല്ലാവരും നല്ലവരാണ്.
നിങ്ങളും ഞങ്ങളുടെ ചാനലിനെ കുറിച്ച് ഒരു അഭിപ്രായം പറയണം.
ഞങ്ങളുടെ ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയണം.
പറയണം എങ്ങനെയുണ്ട്, നല്ല ഇച്ചിരി മുന്നോട്ട് നല്ല ആക്കണമെങ്കിൽ പറഞ്ഞാലല്ലോ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ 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 ഞങ്ങളുടെ പരമാവധി നല്ല പെർഫോമൻസ് കാണിക്കുന്നുണ്ട്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാലേ ഞങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ ഞങ്ങളുടെ ഇതൊക്കെ വീഡിയോ ഒക്കെ എങ്ങനെയുണ്ടെന്ന്.
അതെ, ഞങ്ങളുടെ ആരും കമന്റ് ഇടുന്നില്ല വീഡിയോ.
അല്ലേ? ആ
കാണാൻ പറ്റില്ല എങ്ങനെ മുന്നോട്ട്.
അതെ, ഞങ്ങളുടെ വീഡിയോയ്ക്ക് നല്ല വ്യൂസ് ഉണ്ട്, പക്ഷെ കമന്റ് ചിലപ്പോൾ ഒരു മൂന്നോ നാലെണ്ണമൊക്കെ കാണുള്ളൂ.
ആരൊക്കെയേ ഉള്ളൂ കമന്റ്.
അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വീഡിയോ എങ്ങനെയുള്ള വീഡിയോ നല്ലതാണോ എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ ആരെങ്കിലും കമന്റ് ചെയ്യുകയാണെങ്കിൽ അറിയാമായിരുന്നു.
നാല് പേരുണ്ട്, ആരൊക്കെയാന്ന് പറയാവോ?
പറയാമോ? ആരും പറയുന്നല്ലോ. ഷമി അബ്ബാസ്, മനു എ കെ, ബഡേ ബോൾ, ഇത്ര പേരെ ഞങ്ങൾക്ക് ഇപ്പോൾ നിലവിൽ ഞങ്ങളുടെ കമന്റ് ഇട്ടിട്ടുള്ളൂ.
ഉം. ഉം. ആ, ഇവര് മൂന്നുപേരാ.
ബാക്കിയുള്ളവരൊക്കെ എവിടെയാണ്? ഉം. എല്ലാവരും പരിപാടി നമുക്ക് സ- നമ്മുടെ വിശേഷങ്ങളൊക്കെ അറിയാൻ എല്ലാവർക്കും താല്പര്യം ഉണ്ടാവും.
അറിയണ്ടേ?
അതുപോലെ നിങ്ങളുടെ വിശേഷങ്ങൾ അറിയാൻ ഞങ്ങൾക്ക് താല്പര്യം.
അറിയാൻ ഞങ്ങൾക്കും താല്പര്യമുണ്ട്, അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഉം.
Manu A K, please answer. You ask question, we will give the reply. Ask question, Manu A K. We all we already all of you are good, all people are good.
എന്നതിൻ്റെതാ പറയണ്ടതെന്ന് ചോദിക്കുക. എന്തിനൊപ്പഴാ പറയണ്ടതെന്ന്.
എന്തായിരുന്നു ഒപ്പീനിയൻ?
അതെ, ഒന്ന് ഈ പറയൂ പറയൂ.
Hi
Hi hi.
Hi. ആരാ അവിടെ പുറകിൽ പിള്ളേര്? ആരാടി ആ പുറകില്?
എവിടെ?
ഷാരുഖാനാണോ?
അതെ, ഷാരുഖ് ഖാൻ.
ഷാരുഖ് ഖാൻ വരെ ഞങ്ങളുടെ വീഡിയോ കാണാൻ വന്നേക്കോളെ.
അതെ, what
What was asking my question? We did we did not understand, so that's why we are saying.
പേര് വായിച്ചോ പറഞ്ഞല്ലോ.
Manu A K, what was asking my question? No, we couldn't understand. <laughs> We know English, that's why we are saying English, na? If we are asking Malayalam, we can say Malayalam or Hindi.
Only Malayali.
Hindi भी मालूम है। हमारे फेसबुक में कोई हिंदी वाला आ गए तो हम लोग हिंदी से हिंदी में भी बात करेंगे।
എല്ലാരും പോയോ?
എല്ലാരും പോയോ?
എല്ലാരും പോയാ? എല്ലാരും കേട്ട് പോയി, കിളി പോയതല്ലാത്ത.
ഇംഗ്ലീഷ് പറയണ്ടായിരുന്നു, മലയാളം പറഞ്ഞാൽ മതിയായിരുന്നു അല്ലേ?
ആ, എന്റെ അടുത്ത.
എന്നാ മലയാളം പറയാം. ഓക്കെ, മലയാളം പറയാം.
ഓക്കെ ഓക്കെ ഓക്കെ, മലയാളം പറയും.
മനു ഒക്കെ എന്നാ മലയാളം പറയൂ.
മലയാളം പറയും. അല്ല, മലയാളക്കര വീട് വീട് എവിടെയാ?
അതാണ്.
നാട് എവിടെയാ?
മനു ഏക്കയുടെ വീട് എവിടെയാണ്? ഞങ്ങളുടെ വീട് കോട്ടയം. മനുവിന്റെ വീടോ? മനു ഏ, മുതിർന്ന ആളാണോ? ഹിന്ദി പറഞ്ഞപ്പോ പേടിച്ചു.
എന്ത്?
ഓ, ഹിന്ദി പറഞ്ഞപ്പോ പേടിച്ചു. പക്ഷെ ഒരു കണക്കിന് നോക്കുമ്പോ ഹിന്ദി പഠിക്കണം അല്ലേ? കഴിഞ്ഞ ദിവസത്തെ മറുപടി കണ്ടില്ലായിരുന്നോ കൊച്ചിയില്? വാവ്, ബ്യൂട്ടിഫുൾ പ്ലേസ് ആണല്ലോ കൊച്ചി.
അതെ, ഞങ്ങൾക്കൊക്കെ വരാൻ ആഗ്രഹമുള്ള സ്ഥലം. പക്ഷെ
ഞങ്ങൾ പണ്ട് പിക്നിക്കൊക്കെ പോകാൻ നമ്മൾ വേറെ ജില്ലക്കാരൊക്കെ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് കൊച്ചി, അല്ലേ?
മെട്രോയിലൊക്കെ വേറെ വെള്ളത്തിൽ ഉണ്ട്.
കൊച്ചിയിൽ കപ്പൽ കാണാനും അതുപോലെ ഇപ്പൊ എല്ലാം ഭയങ്കര വികസിക്കുന്ന സ്ഥലം കൊച്ചിയല്ലേ?
എന്നാ എന്നതാ പണി? എന്നാ ജോ- ജോലി ജോലി.
പണി എന്നാണ്? കപ്പലേലാണോ? യാ യാ കപ്പലേലോ?
യാ യാ ഓ
സത്യമാണോ? ചുമ്മാ പറയാല്ലേ.
ഉം. വേറെ ആരുമില്ലേ?
അല്ലേ? എല്ലാരും ഞങ്ങളുടെ വീഡിയോ കണ്ട് വീഡിയോ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടല്ലേ?
എല്ലാരും ഹിന്ദിക്കാരും ഇംഗ്ലീഷുകാരൊക്കെയാണല്ലോ.
ഞങ്ങള് രാവിലെ രാവിലെ വീഡിയോ എടുത്ത് വെച്ചേക്കുവാണ്. രാവിലെ നമ്മള് വീഡിയോ ഇടുന്നത്.
രണ്ടുപേരായിട്ടുണ്ട്.
രണ്ട് ചാനലിൽ ഇടാറുണ്ട്. ഫുൾ ബ്ലോഗ്സിലും Angadikunnel Family vlogs ഇടാറുണ്ട്. പിന്നെ പിള്ളേര് പിള്ളേരവിടെ ചാ പിള്ളേരവിടെ ടി വി കാണുവാണ്, അതുകൊണ്ടാണ് പിള്ളേർ വരാതെ.
മനു എങ്ക ചായ കുടിച്ചോ? മനു മനു എങ്ക ചായ കുടിച്ചോ?
എന്തേ എല്ലാരും അവിടെ പോയി?
പോയോ പിന്നെ?
ആരും വരുന്നില്ല.
ആ, മനു മാത്രം മനസ്സിലായിക്കുന്നുള്ളൂ.
വന്നവരെല്ലാം പോയോ? Hi
Hi hi hi hi hi hi.
hi hi. പിള്ളേരെ വിളിക്കണോ?
പിള്ളേരെ പാട്ടിട്ടാല്
പിള്ളേരുടെ പിള്ളേരുടെ ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു, എല്ലാവരും പ്രേക്ഷകരുണ്ടെന്ന് തോന്നുന്നു.
പിള്ളേർ ദേ ഓടി. ആ പാടി പാട്ട്.
പിള്ളേരുടെ കാര്യം പറഞ്ഞപ്പോ ദേ ഓടി വരുന്ന കണ്ടോ
ആണ് മനു. നോ.
ഇവിടെ നിന്ന്. നോ, ഞാനിപ്പോൾ United U K football team ആണ് സ്റ്റിൽ. Great job.
ഓഹോ, അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ നമ്മുടെ ചാനലോ? ഈ ഇരിക്ക് ഇരിക്ക്. ആ
ഇവളെ ഇവളെ കൂടെ ഉണ്ടായാലേ നമുക്കൊരു സമയമുള്ള ടൈം പാസ് ഉള്ള.
ആ
നീ അങ്ങ് വേണം കോണിലൊന്നും പാടണ്ട, വേറെ എന്തെങ്കിലും പാട്ട് പാട്.
വേറെ ഓരോ പാട്ട് പാടിയോ?
എല്ലാരും കേട്ട് കേട്ട് മടുത്തു.
കാവില
എല്ലാരും ഹിന്ദിക്കാരും ഇംഗ്ലീഷുകാരൊക്കെ.
ആ അക്കരക്കാവിലെ
നീ
ചക്കരമ്മ.
ജോണി ജോണി എസ് പപ്പ അറിയാവോ? എന്നാ അത് പാട്, കൊച്ചേ പാട്.
Johnny Johnny papa Johnny ഞാൻ കുഞ്ഞു.
ആ പാട് പാട്, അതെ പാട്ട് പാടതേ.
അവരെല്ലാം ഇംഗ്ലീഷ് ഇംഗ്ലീഷുകാരൊക്കെ അവര്.
Johnny Johnny yes papa, eating sugar no papa, Selly nine yes papa, eating sugar no papa.
ഏ
Eating
ഇഷ്ടല്ലേ?
Johnny Johnny. ആ അങ്ങോട്ട് നോക്കിട്ട് പാട്.
And rain go away, come the king another. Little Johnny was to pay and then rain go away.
അല്ല, വന്ന ആൾക്കാരെ പറഞ്ഞു തുടങ്ങിയ
നീ എല്ലാരും പറഞ്ഞു വിട്ടല്ലേ അച്ചു?
എല്ലാവരും മടുത്തു നോക്കിയാ നല്ല പറയാം.
കാർട്ടൂൺ കാണാൻ വേണ്ടി പോയേക്കോ. തുപ്പ് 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 വിടല്ലേ, തുപ്പ് വിടല്ലേ.
കാർട്ടൂൺ കാണുമോ? അതാ ഇത്ര ഓടിപ്പോകുന്നത്.
ആ
കാർട്ടൂൺ കാണാൻ ഭയങ്കര താല്പര്യമായതുകൊണ്ട് ഓടിപ്പോവാ.
ഉം, ചോ
ജോബ് അല്ല ബ്രോ, ഭാവിയിൽ ഇന്ത്യൻ ടീം ആയി കളിക്കണം ഫുട്ബോൾ. യാ,
ആരിഷ്ടം?
ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവം ഉറപ്പായിട്ടും നിങ്ങളുടെ ആഗ്രഹം നടത്തി തരും. നമുക്ക് ടി വിയിൽ കാണാം അല്ലേ?
അതെ, ക്രിക്കറ്റൊക്കെ കാണാറുണ്ട്.
ദൈവം അനുഗ്രഹിക്കട്ടെ.
കേട്ടോ. ഞങ്ങൾ കണിയാന്മാരാണ്. അപ്പോൾ പിന്നെ ഒന്ന് ഗണിച്ച് പറഞ്ഞേക്കാം, ഭാവിയിലൊരു വലിയ പ്ലെയറായി തീരും. അപ്പം ഞങ്ങളെ ഓർക്കണം.
ക്രിക്കറ്റ് ഇഷ്ടമില്ലേ? അല്ല, ക്രിക്കറ്റ് ഇഷ്ടമില്ല.
ഏ ക്രിക്കറ്റ് ഫുട്ബോളിനോടായിരിക്കും താല്പര്യം അല്ലേ?
കാ
നിലവിൽ ഫുട്ബോളിൽ കളിച്ചോണ്ടിരിക്കുക. ഓക്കെ, വലിയൊരു പ്ലെയറായി തീരും കേട്ടോ.
അതെ, കേരള ബ്ലാസ്റ്റേഴ്സ് വരണം.
അതിനുവേണ്ടി പരിശ്രമിക്കുക, അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക, എന്നാലേ ആയിത്തീരാൻ സാധിക്കുള്ളൂ.
ഓക്കേ,
Okay, welcome.
thank you.
അപ്പോൾ നമ്മളെ ഓർക്കണേ, നമ്മുടെ ചാനലിലേക്ക് ഓർക്കണം കേട്ടോ. നമ്മുടെ ചാനൽ ഷെയർ ചെയ്യണേ, കമൻറ്റും ചെയ്യണം അല്ലേ?
അതെ,
കമൻറ്റ് ചെയ്യണ്ടേ?
കാണാറുണ്ടോ അതിന് ചാനലല്ലേ?
ഞങ്ങളുടെ ചാനൽ കാണാറുണ്ടോ? ഇതാണ് ചാനലിൻ്റെ admin.
ഇങ്ങോട്ട് എല്ലാവരും കണ്ടല്ലോ.
Ready ready send you friend request.
Camera ഞാൻ ഷെയ്ക്കല്ലേ, മതി പിടിക്കുക.
ഹായ്, എല്ലാവരും അവിടെ പോയി?
ആരും ഇല്ലല്ലോ.
നമ്മളെ കയ്യിലാണ് ക്യാമറ പിടിക്കുന്നത്, അതുകൊണ്ടാണ്.
ആണ്ടാ. Okay, bye bro.
Okay ബ്രൈബോ, പിന്നീട് വരാം, ട്രെയിനിങ് തുടങ്ങി, പിന്നീട് കാണാം. ഓക്കെ, പിന്നീട് കാണാവേ. ഞങ്ങളുടെ ചാനലേ കാണുക കേട്ടോ. ഓക്കെ മനു, ഒക്കെ ബൈ.
വന്നതിന് thank you.
വന്നതിൽ thank you. എത്ര നേരം ടൈം സ്പെൻഡ് ചെയ്തതിൽ thank you Manu ഒക്കെ. ഇനി ആരാണ് വന്നിരിക്കുന്നത്?
വേറെ ഒന്നും പറയുന്നില്ല.
ആരും ഒന്നും പറയുന്നില്ല.
വേറെ എന്നാ?
എന്തായാലും പറയുമായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് മറുപടി പറയാമായിരുന്നു.
ഹായ് ഹായ്, പറയൂ പറയൂ. മനുവൊക്കെ പോയപ്പോൾ രണ്ടായി, ഒന്നായി. ഹായ് ഹായ്, പറയൂ പറയൂ.
പറയൂ.
സുഖമാണോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? പറയൂ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? കമൻ്റ് ഇടാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കമൻ്റ് ഇടൂ.
ആരും വരുന്നില്ല. ആരും
ആ ഹായ്, കമൻ്റ് ഇടൂ, കമൻ്റ് ഇടൂ. ഹായ്. മൂന്ന് ലൈക്ക് ഇട്ടിട്ടുണ്ട്. വരുന്ന ആരായിരുന്നാലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യോ, കമൻറ്റ് ചെയ്യോ. എല്ലാവരും വിഷുവൊക്കെ ആഘോഷിച്ചോ? അത് മാത്രമേ എനിക്ക് ചോദിക്കാവുള്ളൂ. പറയൂ.
പറയൂ പറയൂ.
ഉം. ചാർജ് തീർന്നു ബാറ്ററിയുടെ.
ഉം.
എന്നാ കുത്തി.
ഹായ്, പറയൂ പറയൂ. കമന്റൊന്നും ഇല്ലല്ലോ.
ഇവിടെ ആരും വരുന്നില്ലെന്ന്.
Hi hi hi. Comment ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ പറയൂ പറയൂ. അവിടെ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ ഭയങ്കര ചൂടാ, ചൂട് കാരണം ഇരിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്.
ആരുമില്ല.
കമൻറ്റ് ഇടുന്നുണ്ടായിരുന്നു, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നാൽ നമുക്ക് പോയേക്കാം, ആരുമില്ല.
ഉം. ആ ഇത്.
കമൻറ്റ് മറ്റേ കുളത്തിങ് ക്ലാസ് പിന്നെ വരാം. ശരി, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.